നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഉറ്റുനോക്കുകയാണ് ഇന്ത്യൻ ജനത. ഇന്ത്യൻ ജനത മാത്രമല്ല, ആരായിരിക്കും രാജ്യത്ത് ഭരിക്കുക? രാജ്യത്തൊരു തുടർ ഭരണമുണ്ടാകുമോ? സാമ്പത്തിക പരിഷ്കാരം തുടരുമോ? അതോ ഒരു കൂട്ടുകക്ഷി മന്ത്രിസഭയും അനിശ്ചിതത്വവും ആകുമോ എന്നറിയാൻ ലോകം കാത്തിരിക്കുകയാണ്. നമുക്ക് ഏറ്റവും താല്പര്യം നമ്മുടെ സംസ്ഥാനത്തെ വിജയ ശതമാനവും വിജയരീതിയും അറിയാനാണ്. ഇരുപതിൽ പത്തൊൻപതിടത്തും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനായിരുന്നു വിജയം. അതിലൊരു എം പി പിന്നീട് എൽ ഡി എഫ് ആയി മാറി. അങ്ങനെ ഇരുപതിൽ പതിനെട്ട് സിറ്റിംഗ് സീറ്റുകളുമായി യു ഡി എഫ് മത്സര രംഗത്തിറങ്ങുമ്പോൾ ഇക്കുറി അതിൽ മിക്കതും തന്നെ നിലനിർത്തും എന്ന കണക്കുകൂട്ടലാണ് പൊതുവെയുള്ളത്. പിണറായി വിരുദ്ധ തരംഗം ശക്തമായുണ്ടെന്നും രാഹുൽ ഗാന്ധിയുടെ മത്സരവും സാന്നിധ്യവും മോദിയോടും സംഘപരിവാറിനോടുമുള്ള കേരളത്തിലെ ഇടതു വലതു മുന്നണികളുടെ എതിർപ്പും ഇന്ത്യ സഖ്യത്തെ നയിക്കേണ്ടയാൾ ഈ സംസ്ഥാനത്തിന്റെ ഭാഗമായി മത്സരിക്കുന്നു എന്നതുമൊക്കെ കോൺഗ്രസിനും യു ഡി എഫിനും ഗുണകരമാകുമെന്നും എൽ ഡി എഫിന് ദോഷം ചെയ്യുമെന്നും വിലയിരുത്തപ്പെടുന്നു. പല സർവേകളും പുറത്തു വന്നിട്ടുണ്ട്, മനോരമയും ട്വന്റി ഫോറും അടക്കം. ഈ ആഴ്ചയോടുകൂടി സർവേ ഫലങ്ങൾ അവസാനിക്കുകയാണ്. പത്തൊൻപതാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് ശേഷം ഒരു സർവേ ഫലവും പുറത്തുവിടരുത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ മറുനാടൻ നടത്തിയ സർവേ ഫലം നാളെ മുതൽ പുറത്തു വരികയാണ്. സർവേ ഫലത്തിന്റെ ടാബുലേഷൻ അടക്കമുള്ള നടപടിക്രമങ്ങൾ മുതിർന്ന മാധ്യമ പ്രവർത്തകനും തെരഞ്ഞെടുപ്പ് സർവേ പ്രക്രിയയിൽ യോഗ്യത നേടിയിട്ടുള്ള ആളുമായ കോഴിക്കോടുകാരനായ എം റിജുവിന്റെ നേതൃത്വത്തിൽ ടാബുലേഷൻ അടക്കമുള്ള വർക്കുകൾ നടക്കുകയാണ്. പ്രാഥമികമായ സൂചനകൾ നൽകുന്നത് നമ്മൾ വിചാരിക്കുന്നത് പോലെ എളുപ്പമായിരിക്കില്ല, അനായാസമായിരിക്കില്ല യു ഡി എഫിന്റെ വിജയമെന്ന് തന്നെയാണ്. യു ഡി എഫിന് പലരും പ്രതീക്ഷിക്കുന്നത് പോലെ മുൻതൂക്കമുണ്ടാകാമെങ്കിലും അത്ര അനായാസമല്ല പല മണ്ഡലങ്ങളിലുമെന്ന് വ്യക്തമായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. വളരെ എളുപ്പത്തിൽ യു ഡി എഫ് ജയിക്കുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്ന ചില മണ്ഡലങ്ങളിൽ യു ഡി എഫിന്റെ വിജയം പ്രയാസമാകും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നാളെ മുതൽ നാല് ദിവസമായി ഒരു ദിവസം അഞ്ച് മണ്ഡലങ്ങളിലെ സർവേ ഫലം വീതമാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. നാളെ ആദ്യമായി പുറത്തുവിടുന്നത് ഉത്തര കേരളത്തിലെ അഞ്ചു മണ്ഡലങ്ങളിലെ ഒപ്പീനിയൻ പോൾ ഫലമാണ്. കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, വടകര, വയനാട് എന്നീ അഞ്ചു മണ്ഡലങ്ങളിലെ. അതിലെ ഒരു മണ്ഡലത്തിലെ ഫലം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ, വയനാട്. വയനാട് മണ്ഡലത്തിൽ എത്ര വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടാകും, എൻ ഡി എ എത്ര വോട്ട് നേടും എന്നതൊക്കെയാണ് ചർച്ചാ വിഷയം. അല്ലാതെ ആര് ജയിക്കും എന്നതല്ല. അങ്ങനെ തന്നെയാവാം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതെന്നും ഏതാണ്ട് ഉറപ്പാവുകയാണ്. വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ് വിജയസാധ്യത എന്ന ഫലം ഇപ്പോൾ തന്നെ പുറത്തു പറയാൻ മടിയൊന്നുമില്ല. എന്നാൽ കാസർഗോഡിന്റെ സ്ഥിതി എങ്ങനെയാണ്? രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കുമോ, അതോ പഴയ സി പി എം കോട്ട ബാലകൃഷ്ണൻ തിരിച്ചു പിടിക്കുമോ? കണ്ണൂരിൽ സിറ്റിംഗ് എം പിയായ കെ സുധാകരനെ മലർത്തി അടിക്കാൻ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ എം വി ജയരാജന് കഴിയുമോ? കോഴിക്കോട് എം കെ രാഘവന്റെ തുടർച്ചയായ താണ്ഡവത്തിന് ഇക്കുറി അറുതിയുണ്ടാക്കാൻ എളമരം കരീമിന് സാധിക്കുമോ? ഷാഫി പറമ്പിലിനെ ഇറക്കിയുള്ള പരീക്ഷണം ശൈലജ ടീച്ചറിനെ തോൽപ്പിക്കുന്ന വിധത്തിൽ വടകരയിൽ വിജയിക്കുമോ? ഈ നാല് ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഞങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഞങ്ങളുടെ സർവേ ഫലത്തെക്കുറിച്ചുള്ള പ്രാഥമിക സൂചനകൾ അത്ഭുതപ്പെടുത്തുന്നതാണ്.
എന്തായാലും നാളെ വരെ കാത്തിരിക്കുക. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് ഫലം പുറത്തുവിടാൻ കഴിയുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഗ്രാഫിക് വർക്കുകൾ കൂടിയൊക്കെ തീർക്കേണ്ടതുണ്ട്. ആ വർക്കുകൾ പൂർത്തിയായാൽ പതിനൊന്ന് മണി, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. രാവിലെ പതിനൊന്ന് മണിക്കോ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കോ ഞങ്ങൾ അഞ്ചു മണ്ഡലങ്ങളിലെ സർവേ ഫലം പുറത്തുവിടുന്നതാണ്. വളരെ ശക്തമായ മത്സരമാണ് ഇക്കുറി നടക്കുന്നത് എന്നതാണ് ഞങ്ങൾക്ക് കിട്ടിയ പ്രാഥമികമായ സൂചനകൾ. പല മണ്ഡലങ്ങളിലും നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ പലരും മുമ്പോട്ട് വന്നു. രണ്ട് മണ്ഡലങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന് കോഴിക്കോടും രണ്ട് പത്തനംതിട്ടയുമാണ്. പതിവില്ലാത്ത നോട്ടയോടുള്ള താല്പര്യം യുവാക്കൾക്ക്, പുതുതലമുറയ്ക്ക് രാഷ്ട്രീയത്തോട് മടുപ്പുണ്ടാക്കിയിരിക്കുന്നു എന്നത് തന്നെയാണ്. ഈ നോട്ടയുടെ പ്രാതിനിധ്യം ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ തന്നെ അട്ടിമറിച്ചെന്ന് വരാം. എന്തായാലും ഗൗരവമേറിയ ഒരു തെരഞ്ഞെടുപ്പ് സർവേ ഫലമാണ് ഞങ്ങൾ പുറത്തുവിടുന്നത്. നാളെ അഞ്ചു മണ്ഡലങ്ങൾ, അതായത് കാസർഗോഡ്, കണ്ണൂര്, കോഴിക്കോട്, വടകര, വയനാട്, പിന്നെ അടുത്ത ദിവസം അഞ്ചു മണ്ഡലങ്ങൾ. അങ്ങനെ അവസാന ദിവസം, അതായത് നാലാം ദിവസം വ്യാഴാഴ്ച തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, ഈ നാല് മണ്ഡലങ്ങളുടെ ഫലമായിരിക്കും അവസാന ദിവസം ഞങ്ങൾ പുറത്തുവിടുന്നത്. വളരെ കൗതുകമുണർത്തുന്ന പല കാഴ്ചകളും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഞങ്ങളുടെ ലേഖകർ തന്നെ ഫീൽഡിലിറങ്ങിയാണ് ഈ സർവേ ഫലം നടത്തിയത്. പലപ്പോഴും ചാനലുകൾ ഏതെങ്കിലും ഏജൻസിയെ ഏൽപ്പിച്ച് അവർ നൽകുന്ന റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ ഞങ്ങൾ ഇരുപത് മണ്ഡലങ്ങളിലും കഴിയുന്നതും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഞങ്ങളുടെ പ്രതിനിധികൾ കൃത്യമായി സന്ദർശിച്ച് എല്ലാ തരത്തിലുള്ള ആളുകളും, സ്ത്രീകളും യുവാക്കളും സാധാരണക്കാരും പ്രൊഫഷണലുകളും അടക്കം എല്ലാത്തരം ആളുകളെയും സമീപിച്ചാണ് ഒരു മണ്ഡലത്തിലേക്ക് രണ്ടായിരം സാമ്പിളുകൾ ശേഖരിക്കുന്നത്. ഒരു സാമ്പിൾ സർവേ സംബന്ധിച്ചിടത്തോളം രണ്ടായിരം സാമ്പിളുകൾ വളരെ ഉയർന്ന സാമ്പിളുകൾ തന്നെയാണ്. ആറ് പ്രധാനപ്പെട്ട ടീമുകളായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അതിൽ ഒരു ടീമിനെ രണ്ടായി വിഭജിച്ച് രണ്ട് ദിവസം ഒരു മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന തരത്തിലായിരുന്നു ഞങ്ങളുടെ അഭിപ്രായ സർവേ രൂപീകരണം. എല്ലായിടത്തും ഞങ്ങൾ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. കാത്തിരിക്കുക, നാളെ ഞങ്ങൾ പുറത്തുവിടുന്ന ആദ്യഘട്ട സർവേ ഫലം അറിയാൻ. ഞങ്ങൾ ഫീൽഡിലിറങ്ങിയപ്പോൾ കണ്ട ചില കാഴ്ചകൾ കൂടി കാണുക.
ഒന്നുമല്ല, നല്ല ആരാണോ നല്ല ഇത് കാഴ്ച വയ്ക്കുന്നത് അവരോട് മാത്രമേ എനിക്ക്, അല്ലാതെ പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടൊരു ഇതുമില്ല.
പാലക്കാടിന് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്?
പാലക്കാടിന് എന്തൊക്കെയാണ് ആവശ്യം എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഇനിയും കിട്ടാനുണ്ടോ?
അടിസ്ഥാന സൗകര്യങ്ങൾ കുറേയൊക്കെ കിട്ടാനുണ്ട്.
മാറി ചിന്തിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു ചാൻസ് കാണുന്നുണ്ടെന്നതേ ഉള്ളൂ.
ആ, ഇപ്പം കേരളത്തിൽ യു ഡി എഫ് എങ്ങനെ ഒരു നല്ല മുന്നേറ്റം മുന്നേറ്റം ഉണ്ടാക്കുന്നു?
മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് എല്ലാവരും ഒരു കണക്കുകൂട്ടൽ.
ദേശീയ തലത്തിൽ
അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ ദേശീയതലത്തിൻ്റെ കാര്യം.
ഇപ്പൊ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള എന്തെങ്കിലും ഒരു വിലയിരുത്തലാകുമോ ഈ ഒരു തെരഞ്ഞെടുപ്പെന്ന് കരുതുന്നുണ്ടോ?
ആ അങ്ങനെ ആകാൻ ചാൻസ് സാധ്യതയുണ്ട്. ഏ.
വരെയല്ലേ, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല. ഇപ്പം
ഉം.
ക- പിണറായി വിജയൻ വരില്ല എന്നുള്ള പ്രതീക്ഷ.
വരില്ല, വരത്തില്ല.
വരില്ല, വരില്ല.
ആ, അത്രയ്ക്ക് വെറുത്തോ?
അത്രേ അത്രേ വരൂ.
ആ ഹാ,
കോൺഗ്രസ് തന്നെ വരുള്ളൂ എന്നാണ്, രമ്യ തന്നെ വരുള്ളൂ ഇവിടെ.
വരിക
ഉം.
ഉറപ്പാണ്.
ഉം, ഉറപ്പാ.
ഈ
ഒന്നും പറയാൻ പറ്റത്തില്ല.
ഒന്നും പറയാൻ പറ്റില്ല. ത്രികോണ മത്സരമുണ്ടോ?
ത്രികോണ മത്സരം കാണില്ല.
ത്രികോണ മത്സരം ഇല്ല, ഇല്ല.
യു ഡി എഫും ബി ജെ പിയും തമ്മിലെ മത്സരം.
ഇവിടെ ഇപ്പം ആ, മുകേഷ് ഇല്ല.
മുകേഷ് ഇല്ല. കടപ്പുറത്തൊക്കെ എന്താ പോയി കണ്ടിട്ടില്ല.
ആ ഏ
ഇല്ല, മുകേഷ് ഇല്ല.
എല്ലാം ഒരുപോലെ തന്നെ, വലിയ ഭേദമൊന്നുമില്ല, മെച്ചമൊന്നുമില്ല.
തിരുവനന്തപുരം എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിലൊന്നുണ്ട്, അത് അത് ആ കാര്യം തന്നെ നമ്മൾ കൊടുക്കും.
ആ.
മനസ്സിലായില്ലേ? അല്ല.
നിലവിലെ എം പിയുടെ പ്രവർത്തനത്തിൽ സംതൃപ്തയാണോ?
<laughs>
ഇതുവരെ എടുത്തവരാരും ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പഴയ ആൾക്കാരുടെ അഭിപ്രായം, അറുപത് വയസ്സിന് താഴോട്ടുള്ള ആൾക്കാരുടെ അഭിപ്രായം, ഇതുവരെ തിരഞ്ഞെടുത്തവരാരും ഒന്നും ചെയ്തിട്ടില്ല.
ഒരു ആരും നല്ലതല്ല, ഒരു ഭരണവും നല്ലതല്ല. ഒരാൾ കയറിയിട്ട് മറാൾ കയറുമ്പോൾ നമ്മൾ വിചാരിക്കും അവരെ ഭരണമെങ്കിലും നല്ലതായിരിക്കുമെന്ന്. പക്ഷേ ഒരു രക്ഷയില്ല, നമുക്ക് ജീവിക്കാൻ പറ്റൂല ആ രീതിയിലായി ഇപ്പോഴത്തെ നാട്. അത്ര രാഷ്ട്രീയം മടുത്തു.
അതുകൊണ്ട് മടുത്തു, രാഷ്ട്രീയം മടുത്തു.
അവശ്യ സാധനങ്ങളുടെയൊക്കെ വില എങ്ങനെയുണ്ട്?
ആ, അതാണ് കൂടുതൽ. നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത പോലെ ആയില്ലേ? എല്ലാ സാധനത്തിനും വില കൂടിയില്ലേ? അപ്പം അത് മനുഷ്യന്മാർക്ക് ഒരു വിട്ടുവീഴ്ചയുണ്ടെങ്കിലല്ലേ മനുഷ്യന്മാർക്കൊരു പ്രതീക്ഷയുള്ളൂ. അപ്പോൾ വോട്ട് കഴിഞ്ഞ് പോയാൽ പിന്നെ വീട്ടിലേക്ക് വരില്ല അവർ. ആ സമയമാകുമ്പോഴേ വീട്ടിലേക്ക് വരാറുള്ളൂ. എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് തിരക്കാണ്, നൂറുകൂട്ടം തിരക്കുകളാണ്. സാധാരണക്കാരൻ്റെ ഇത് കേൾക്കാൻ വഴിയും സമയമില്ല അവർക്ക്. അതാണിപ്പോൾ ഉള്ളത്.